കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ശ്രദ്ധേയമായ ഒന്ന് രണ്ട് വാർത്തകളായിരുന്നു. ഒന്ന്, നമ്മുടെ മോഹൻ ഭഗവത്ജി പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലും നിങ്ങൾ പോയി ദേവാലയങ്ങൾ അന്വേഷിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യരുത് എന്നുള്ള വാർത്തയും, രണ്ട്, നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കുവൈറ്റ് അമീർ സമ്മാനിച്ച വിശിഷ്ട സേവാ മെഡലിൻ്റെ സമ്മാനവുമൊക്കെ. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകളുണ്ട്. അതൊരുപാട് പേരുടെ മനസ്സിലും കടന്നുപോയിട്ടുണ്ടാവും എന്നെനിക്കറിയാം. പിന്നെ അതോടൊപ്പം പാലക്കാട്ട് നമ്മുടെ സ്കൂളിലെ കേക്കിൻ്റെ സംഭവം കൂടി കേട്ടപ്പോൾ ഇതിലൊക്കെയുള്ള സമാനതകളുടെ അടിസ്ഥാനം എന്താണെന്ന് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ പങ്കുവെക്കുന്നത്. മോഹൻ ഭാഗവത് RSSൻ്റെ സർസംഘചാലകാണ്. അദ്ദേഹം പറഞ്ഞാൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ RSS പ്രവർത്തിക്കും എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഇടയ്ക്കിടെ ഈ ഇന്ത്യയിലെ ആളുകൾ മുഴുവൻ അതിൻ്റെ റൂട്ട് പരിശോധിച്ച് എന്നാൽ സഹോദരങ്ങളാണ്, ജാതിയും മതവുമൊക്കെ പിന്നീടുണ്ടായ വൈവിധ്യമാണ്, അതുകൊണ്ട് സഹോദരങ്ങൾക്ക് തുല്യമായി സ്നേഹിക്കണം എന്നൊക്കെയുള്ള പ്രസ്താവനകൾ അദ്ദേഹം ഇടയ്ക്ക് ഇറക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രസ്താവനയിൽ ഒന്നാണ് ഈ പറഞ്ഞ രാമജന്മഭൂമി ഒരു വേറിട്ട വിഷയം മാത്രമായിരുന്നു, എന്നാൽ എല്ലാ ദേവാലയങ്ങളും അങ്ങനെ നടത്തുന്നതിനോട് യോജിപ്പില്ല, അത് ശരിയല്ല എന്നൊക്കെ പറയുന്നൊരു പ്രസ്താവന. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു നയവ്യതിയാനമാണ്, മാറ്റമാണ്, ഇത് ഈ രാജ്യത്തിൻ്റെ നിലപാടിൽ ഒരുപാട് മാറ്റം വരുത്തുമെന്നൊക്കെ. ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. രണ്ടാമത്തെ സംഭവമായിട്ട് കണ്ടതാണ് കുവൈറ്റ് അമീർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വിശിഷ്ട സേവാ മെഡൽ നൽകുന്നു. 46ഓ 41ഓ വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത്. അവിടെ അതിനുള്ള അവസരമുണ്ടാക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇത് കൊടുത്തപ്പോൾ കുറേ ആളുകൾ മറിച്ച് അഭിപ്രായം പറയുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. മൂന്നാമത്തെ സംഭവമാണ് ഈ RSSകാരും BJPക്കാരുമൊക്കെ ക്രൈസ്തവ വീടുകളിൽ കേക്ക് കൊടുക്കുന്നു. അവരുടെ നിർലോഭമായ പിന്തുണ കൊണ്ട് മാത്രം സുരേഷ് ഗോപി ജയിച്ച ഒരു പാർലമെൻറ്റ് വിജയത്തിൻ്റെ ചിത്രം അവിടെയുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 2-3 വർഷക്കാലങ്ങൾക്കിടയിൽ ധാരാളം ക്രൈസ്തവ നേതാക്കൾ, നമ്മുടെ PC George, മകന് അനിൽ ആൻ്റണി ഒക്കെ അടക്കമുള്ള ധാരാളം ആളുകൾ അതിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷം ഒക്കെ ഉണ്ടാവുന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഒരു വശത്ത് നടക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്രൈസ്തവ ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുന്നു, മുസ്ലിം പള്ളികളിൽ തുരക്കാൻ നടക്കുന്നു, പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നു, സ്വാതന്ത്ര്യം തകർക്കുന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രസ്താവനയോ നൽകുന്ന വിശിഷ്ട സേവാ മെഡലോ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന കേക്കിനേക്കാളൊക്കെ ഉപരി അടിസ്ഥാനപരമായി മനസ്സിലുള്ള ഒരു കൺവിക്ഷനുണ്ട്. ആ കൺവിക്ഷനിൽ ഈ പറയുന്ന മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ അവർ ഈ രാജ്യത്തുണ്ടാകരുതെന്നും അവർ നിശബ്ദരാകണമെന്നും അവർ രണ്ടാം തരം പൗരന്മാരായിരിക്കണമെന്നും പ്രാമാണിക രേഖയിൽ എഴുതി വച്ച ശേഷം അത് ഉള്ളിൽ ഉറപ്പിച്ച് നിർത്തി അതിനാവശ്യമായ രാഷ്ട്രീയ ബലം സംഭരിക്കാൻ ഒരുങ്ങുമ്പോൾ ചില പ്രാദേശിക രസതന്ത്ര കൂട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന സേവനങ്ങളോ സ്വീകരണങ്ങളോ പ്രസ്താവനകളോ മാത്രമാണ് ഇതൊക്കെയും. ഇതിൽ മാറ്റം വരണമെങ്കിൽ ഈ അടിസ്ഥാനപരമായ പ്രാമാണിക രേഖയെ തള്ളിക്കളയാനാവണം. രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ചോദിച്ചതുപോലെ ഇന്ത്യൻനെസ് ഒട്ടും ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലെന്ന് പറയുന്ന അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും സവർക്കറിനെ പുകഴ്ത്തി ചിത്രങ്ങൾ വ്യാപിപ്പിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഭരണഘടനയുടെ മഹത്വം പറയാൻ കഴിയും? ഒന്നെങ്കിൽ നിങ്ങൾ അത് തള്ളണം, ഇല്ലെങ്കിൽ ഇത് തള്ളണം. അപ്പോൾ ഇത് അങ്ങനെ ഒന്നുമല്ലാതെ സാഹചര്യവശാൽ സന്ദർഭവശാൽ എന്നൊക്കെ പറയുന്നത് പോലെ അതിനനുസരിച്ച് ഒരു സംഗതി ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ക്രൈസ്തവ സമുദായത്തിലെ മുഴുവൻ നേതാക്കളും കൂടി BJP ചേർന്നാലും ഈ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ഒരു മാറ്റവും വരില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഗോവയിലെ രാഷ്ട്രീയ നേട്ടം ഈ സമീപനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റണ്ടേ? അങ്ങനെ മാറ്റുന്നില്ലല്ലോ. അവിടങ്ങളിലൊക്കെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഡൽഹിയിലും ഒക്കെ അങ്ങനെയല്ലല്ലോ. അതുപോലെ അബ്ദുള്ള കുട്ടിയും അല്ലെങ്കിൽ കുറച്ച് മുസ്ലിം നേതാക്കളെല്ലാം കൂടി BJPയിൽ ചേർന്നു, അല്ലെങ്കിൽ കുവൈറ്റ് അമീർ വിശിഷ്ട സേവാ മെഡൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നിലപാട് മാറുമോ? അങ്ങനെ മാറണമെങ്കിൽ അത് മനസ്സിൽ മാറണം. അപ്പോൾ ചോദിക്കും, BJPക്കാരെല്ലാം അങ്ങനെയാണോ? അങ്ങനെ അല്ലാത്ത കുറേ പേരുണ്ട് ഇതിൽ. രാഷ്ട്രീയമായി മാത്രം BJPയെ കാണുന്ന കുറേ നേതാക്കളുണ്ട് അല്ലാത്തവർ. അവരൊക്കെ ഒന്നെങ്കിൽ നിശബ്ദരാണ്, അല്ലെങ്കിൽ സൈഡ് ലൈൻഡാണ്. അവർ വേറൊരു പവറിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് മാറാത്തിടത്തോളം ഈ പ്രസ്താവനകളും ഈ അവാർഡും ഈ കേക്ക് കൊടുപ്പും ഈ സുരേഷ് ഗോപിയുടെ കൊണ്ടുചെന്ന് എന്താ പറയുന്നത് തലയിൽ കിരീടം വെക്കലുമൊക്കെ വെറും അർത്ഥശൂന്യമായ എക്സസൈസ് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.